കൊണ്ട് കൊത്തിക്കും.
ഈ പൂച്ചയുടെ അത്ര ഉള്ളൊരു ചെറിയ മീൻ, ഒരു ഫിലോത്തഫിയ ഞങ്ങൾക്ക് വലയിൽ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ വലയിൽ കിട്ടിയ സാധനമാണിത്. അത് അടിച്ച് മാറ്റി, പൂച്ചയ്ക്ക് കൊടുത്ത സാധനം നമ്മുടെ കോഴിക്കൂട്ടൻ അടിച്ച് മാറ്റിയിരിക്കുകയാണ്.
പൂച്ചക്കിനുള്ള കോഴി എടുത്തുണ്ട്, കോഴി എടുത്തുണ്ട്.
അതിനുള്ള പ്രതിഷേധം ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പം അംഗം ഇവിടെ തുടങ്ങാൻ വഴിയുണ്ട്. മണം പിടിച്ച് പൂച്ചക്കൂട്ടൻ പിന്നാലെ പോകുന്നുണ്ട്.
എന്നാ എന്നാ
എന്നാ എന്നാ എന്നാ ആ എന്നാ ഇവിടെ കൊല നടക്കുന്നു തോന്നണേ.
തടി, എന്റെ തടി
എൻ്റെ മീൻ കഷ്ണം താടിയെന്ന് പറഞ്ഞിട്ട് ഇതേ ഓടിക്കുന്നുണ്ട് അവിടെ. അവിടെ നിന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും.
വാ കേള, അതിന്റെ പിന്നിൽ കൂടെ നടക്കണ്.
ഒരു കഷ്ണം പോലും കൊടുക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കോഴിക്കുട്ടൻ വെച്ചേക്കാണ്. അവിടെ മണമെടുത്ത് മണം പിടിച്ച് വരുന്നുണ്ട്. ആ എന്തോ കിട്ടിയിട്ടുണ്ട്. ആ ബാക്കി കഷ്ണം നോക്കി അടുത്ത ആൾക്കാർ തിരിച്ചുവിടെത്തി. കോഴിക്കൂട്ടൻ എത്തി. സെറ്റ് സെറ്റ് അടിക്ക് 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 അവിടെ ഇരിക്കല്ലേ, അവിടെ ഇരിക്ക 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 അടിക്ക് അവിടെ ഇരിക്കുന്നേ തരും. അവിടെ ഇരിക്ക്.
ഞങ്ങ ചെറിയ ഇന്നലെ ചെറിയൊരു വലിയ മീൻ കിട്ടിയേ. പുഴ മീനല്ലേ ചേച്ചി? ഇന്നലെ ഒരു പിലോപ്പി കിട്ടി അവിടെ നിന്ന്. ദേ കണ്ടാ, ചെറുത് പെണ്ണിന് വീണ്ട് അവിടെ നിന്ന്.
പിലോപ്പി വലിയ പിലോപ്പി.
അപ്പൊ ഞങ്ങ.